First on reporter. Police സേനയുടെ ഔദ്യോഗിക വിവരങ്ങൾ ചോർത്തിയതിന് ASI ബിനുകുമാറിന് സസ്പെൻഷൻ. Pathanamthitta SP ഓഫീസിലേക്ക് സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് നടപടി. കാപ്പ കേസ് പ്രതിക്ക് ഔദ്യോഗിക വിവരങ്ങൾ കൈമാറി. പോലീസ് അസോസിയേഷൻ ഭാരവാഹിയുടെ ശബ്ദരേഖ പുറത്തുവിട്ടു. സേനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം റേഞ്ച് DIGയുടെ നടപടി. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് ഈ ASI ചെയ്തിരിക്കുന്നത് ചെറിയ കാര്യമല്ല. കാപ്പ കേസ് പ്രതിക്കാണ് പോലീസിന്റെ നീക്കങ്ങൾ ചോർത്തിക്കൊടുത്തിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ഹരി?
അരുൺ, ഒരു സ്ഥിരം പ്രശ്നക്കാരനാണ് സേനയിൽ ഈ ഉദ്യോഗസ്ഥൻ എന്നുള്ളതാണ് തിരുവനന്തപുരം DIGയുടെ റേഞ്ച് DIGയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതായത് ഇയാൾക്കെതിരെ മുൻപും സമാനമായിട്ടുള്ള നടപടികൾ, അതായത് സ്ഥലം മാറ്റമടക്കമുള്ള നടപടികളൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നടപടിക്ക് ആധാരമായ കാര്യമെന്ന് വെച്ചാൽ ഇയാൾ Thiruvalla ASI ആയിരിക്കുന്ന സമയത്ത് കാപ്പ കേസ് പ്രതിക്ക് പണം വാങ്ങിക്കൊണ്ട് ഔദ്യോഗിക വിവരങ്ങൾ ചോർത്തി നൽകി. അതിൽ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ, ഒപ്പം തന്നെ കേസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് എടുക്കുന്നതിന് മുൻപ് തന്നെയുള്ള വിവരങ്ങളൊക്കെ തന്നെ ചോർത്തി നൽകി എന്നുള്ളതാണ് ഇയാൾക്കെതിരായിട്ടുള്ള കണ്ടെത്തൽ. കാപ്പ കേസ് പ്രതിക്ക് മാത്രമല്ല, സ്ഥിരം കുറ്റവാളികളായിട്ടുള്ള റൗഡി ലിസ്റ്റിലൊക്കെ പെട്ട ആളുകൾക്ക് വേണ്ടി നിരന്തരം ഇടപെടലുകൾ നടത്താറുണ്ട്. അതായത് ഈ പ്രതിയെ പിടിക്കാനൊക്കെ പോലീസുകാർ തീരുമാനിക്കുന്ന സമയത്ത് ഇവരുടെ ഒളിസങ്കേതങ്ങളെ കുറിച്ചൊക്കെ പോലീസിന് ഒരു വിവരം കിട്ടുന്ന സമയത്ത് ഇയാൾ ആ വിവരങ്ങൾ ഇവർക്ക് ചോർത്തി നൽകാറുണ്ട്. അങ്ങനെ ഇവർ അത് അങ്ങനെ പിടിയിലാകാതെ രക്ഷപ്പെടുന്ന ഒരവസ്ഥയിലേക്കൊക്കെ ഇവർ പലപ്പോഴും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇയാളെ നേരത്തെ സ്ഥലം ഈ കണ്ടെത്തലിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം, അതായത് ഒരാഴ്ച മുമ്പ് ഇയാളെ സ്ഥലം മാറ്റുകയുണ്ടായി. Thiruvalla ASI ആയിരുന്ന ഇയാളെ pathanamthitta ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് ഇയാളെ സ്ഥലം മാറ്റുകയുണ്ടായി. ഒപ്പം തന്നെ വകുപ്പ് തല അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ടായി. ആ വകുപ്പ് തല അന്വേഷണത്തിലാണ് ഇയാൾ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പങ്ക് വിവരിച്ചുകൊണ്ട് റിപ്പോർട്ട് തിരുവനന്തപുരം റേഞ്ച് DIGയുടെ കൈകളിൽ ജില്ലാ പോലീസ് മേധാവിയുടെ അടുത്തുനിന്ന് ലഭിക്കുന്ന. അങ്ങനെ ഇപ്പോൾ DIG ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അയാൾക്കെതിരെ കാപ്പ കേസ് പ്രതിയെ സഹായിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ പോലീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള നിശാന്ത് പി ചന്ദ്രന്റെ ഒരു ശബ്ദരേഖ, അതായത് ഒരു സഹപ്രവർത്തകനുമൊക്കെയായി സംസാരിക്കുന്ന ഒരു ശബ്ദരേഖ മാധ്യമങ്ങൾക്കടക്കം ചോർത്തി നൽകി എന്നുള്ളത് ഇയാൾക്കെതിരായിട്ടുള്ള ആരോപണമായിട്ട് പറയുന്നു. നേരത്തെ തിരുവനന്തപുരം റൂറലിലും ഇയാൾ ഉണ്ടായിരുന്നു. ASI Binukumar Thiruvananthapuram റൂറലിലും ജോലി ചെയ്തിരുന്ന ആളാണ്. അത് 2 വർഷം മുമ്പ് സമാനമായ രീതിയിൽ കുറ്റവാളികൾക്ക് സഹായം ചെയ്ത് നൽകുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ ഉണ്ടായതിനെ തുടർന്നാണ് അന്ന് സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ എടുക്കാതെ ഇയാളെ Thiruvalla യിലേക്ക് സ്ഥലം മാറ്റിയത്. Thiruvalla യിൽ ചെന്നിട്ടും ഇയാൾ വ്യക്തിപരമായി ഒട്ടേറെ ബന്ധങ്ങൾ അവിടെ ഉണ്ടാക്കി. ആ ബന്ധങ്ങൾ ഇയാൾ അവർക്ക് സഹായം ചെയ്യുകയും അവർ തിരിച്ച് പണം നൽകുകയും ചെയ്തു. അപ്പോൾ നിരന്തരമായി ഇത്തരത്തിൽ പണം നൽകി സേവനം കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് ഈ ASI എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പോലീസ് സേനയ്ക്ക് തന്നെ കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ASI ബിനുകുമാറിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത് എന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് എത്തിയത്. ഈ പോലീസ് അസോസിയേഷനിൽ തന്നെ വലിയ രീതിയിലുള്ള അതൃപ്തി ഇയാൾക്കെതിരെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. കാരണം അസോസിയേഷന്റെ സെക്രട്ടറിയുടെയൊക്കെ ശബ്ദരേഖ പുറത്തേക്ക് ചോർത്തി കൊടുക്കുക, ഒപ്പം തന്നെ അവരുടെ ചില കാര്യങ്ങൾ, അതായത് ആഭ്യന്തര കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു പറയുക, ഇത്തരത്തിൽ നിരന്തരമായിട്ട് ഈ അസോസിയേഷൻ ഭാരവാഹികൾക്ക് അതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ ASI ബിനുകുമാറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ശരി,
അരുൺ.
ഓക്കെ, thank you. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.
ASIക്കെതിരെ നടപടി വന്നിരിക്കുന്നു, ASIയെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഔദ്യോഗിക വിവരങ്ങൾ ചോർത്തി കാപ്പ കേസ് പ്രതിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പോലീസിലുമുണ്ട് കലാകാരന്മാരല്ല, ഇതേപോലുള്ള നല്ല ഗുണ്ടകൾ എന്നുള്ളതാണ്. ഗുണ്ടകൾക്ക് പണി ചോർത്തി കൊടുക്കുന്ന ആളുകൾ. കേരള പോലീസിൽ 90-99% നല്ല മനുഷ്യരാണ്. അതിൽ 1% താഴെയാണ് ഈ പറയുന്ന മാഫിയ സംഘങ്ങളുമായും ഗുണ്ടാ സംഘങ്ങളുമായും ബന്ധമുള്ളത്. പൊക്കിയെടുത്ത് പുറത്ത് കളയാം.